നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്ക വഴങ്ങുന്നില്ല. വ്യാപാര ചർച്ചയിൽ ഇന്ത്യ വിട്ടുവീഴ്ചയ്ക്ക്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി അനുവദിച്ചേക്കും, കർഷകർ വെട്ടിലാകും. ഉൽപ്പാദനം കൂടുതലുള്ള വിളകൾ ഇറക്കുമതി ചെയ്യുന്നതോടെ ഇന്ത്യൻ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതാകുമെന്നതാണ് പ്രധാന ആശങ്ക. കാർഷിക മേഖലയിൽ അമേരിക്കൻ ഇറക്കുമതി വേണ്ടെന്ന നിലപാടിൽ നിന്ന് ഇന്ത്യക്ക് പിന്നോട്ടു പോകേണ്ടി വരും. വ്യാപാര നികുതി സംബന്ധിച്ച ചർച്ചകൾ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ഇന്ത്യയുടെ ആവശ്യങ്ങൾക്ക് അമേരിക്ക വഴങ്ങുന്നില്ലെന്നാണ് സൂചന. ഇതോടെ ജനിതക മാറ്റം വരുത്തിയ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ അനുമതി നൽകാൻ നിർബന്ധിതമാകും. ജൂലൈ 9-ന് മുമ്പ് നികുതിയിൽ ധാരണ എത്തണമെങ്കിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യക്ക് വിട്ടുവീഴ്ച വേണ്ടിവരും. ഇന്ത്യൻ കർഷകരിൽ നിന്നും എതിർപ്പിനുള്ള സാധ്യതയും സർക്കാർ മുന്നിൽ കാണുന്നുണ്ട്. ജനിതക മാറ്റം വരുത്തിയ ചോളം, സോയാബീൻ എന്നിവയുടെ ഇറക്കുമതി അനുവദിക്കാനാകില്ലെന്ന കടുത്ത നിലപാടിൽ നിന്ന് ഇന്ത്യ പുറകോട്ട് പോകുകയാണെന്നാണ് ബ്ലൂംബർഗ് ചൂണ്ടിക്കാട്ടുന്നത്. കാലിത്തീറ്റയിൽ ഉപയോഗിക്കുന്ന ധാന്യങ്ങളുടെ ഇറക്കുമതിയും അനുവദിക്കണമെന്ന ആവശ്യത്തിൽ അമേരിക്ക ഉറച്ചു നിൽക്കുകയാണ്. അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയ 26% അധിക നികുതി പിൻവലിക്കണമെങ്കിൽ ഈ ആവശ്യങ്ങൾ ഇന്ത്യ അംഗീകരിക്കേണ്ടി വരും. അതേസമയം ചർച്ചയുടെ വിശദാംശങ്ങൾ ഇരു രാജ്യങ്ങളും പുറത്തുവിട്ടിട്ടില്ല. ചർച്ചകൾ തുടരുകയാണ്. അമേരിക്കയുടെ അധിക നികുതി അംഗീകരിക്കാൻ വിയറ്റ്നാം തയ്യാറായത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വിലപേശൽ ശേഷി കുറച്ചിട്ടുണ്ട്. കർഷകർക്ക് തിരിച്ചടിയാകും. വിളവ് കൂടുതൽ ലഭിക്കുന്ന ജനിതക മാറ്റം വരുത്തിയ ഭക്ഷ്യവിളകൾ ഇന്ത്യയിൽ എത്തുന്നത് ഇന്ത്യൻ കർഷകർക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഇന്ത്യയിൽ ജനിതക മാറ്റം വരുത്തിയ വിളകൾ കൃഷി ചെയ്യാൻ അനുമതിയില്ല. നേരത്തെ കടുക്, വഴുതിന എന്നിവയുടെ കൃഷി വ്യാപകമായ പ്രതിഷേധത്തിനിടയാക്കുകയും നിരോധിക്കുകയും ചെയ്തിരുന്നു. ഉൽപ്പാദനം കൂടുതൽ ലഭിക്കുന്ന വിളകൾ ഇറക്കുമതി ചെയ്യുന്നതോടെ ഇന്ത്യൻ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതാകുമെന്നതാണ് പ്രധാന ആശങ്ക. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.